സുഹൃത്തുക്കളെ, ഇന്ന് ചെല്ലൂർ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ വേലയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതായത് വൈകുന്നേരമല്ല കേട്ടോ, രാവിലെയാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ ഉച്ച ഉച്ച രാവിലെ അല്ല ഉച്ച. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പരിസരത്തു നിന്ന് കുറേ വരവാഘോഷങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാ ഹരിശ്രീ തമ്പോലെ നാസിക് ഡോൾ എന്തോ ആണ്. അപ്പോൾ ഇതാ ഒരു ഒരു ജോഡി കാളയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അത് പകൽ സമയത്ത് വന്നാലെന്താ പറയുക, നമ്മൾ രാത്രി വരണ പോലെ കളർ ലൈറ്റൊന്നും ഇല്ലാതെ, രാത്രി അങ്ങനെയല്ല, ഉത്സവ അമ്പലത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഫ്രീ ആയിട്ട് നല്ല അതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് ഇങ്ങനെ പോവാം. ഇതാ ഏകദേശം മുപ്പത് അടിയോളം വലിപ്പമുള്ളൊരു കാളയാണിത്. ഈ കാളേൻ്റെ പേര് പറഞ്ഞാൽ ഇതാ സഹ്യപുത്രൻ എന്നാണ്. പിന്നെ അതുപോലെ ഹരിശ്രീ പടിഞ്ഞാ പടിഞ്ഞാറേ ദേശം ഈ ടീമാണ് ഇതുവരെ ബുക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ പകൽ വരണം. ഈ റോഡിൽ നിന്ന് കുറച്ചൊരു ബാക്ക് കയറുന്നുണ്ടെങ്കിൽ നല്ല ഫുള്ളായിട്ട് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഭംഗി എന്ന് പറയാൻ കാരണം അത് കണ്ടില്ലേ, ഇതിൻ്റെ എന്താണ് നല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രസകരമായിട്ടുള്ള പെയിൻറ്റിങ് കണ്ടില്ലേ നിങ്ങൾ, ആർച്ചും ഇതിൻ്റെയൊക്കെ ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ പകൽ സമയത്ത് തന്നെ വരണം. കളറൊക്കെ കാരണം എന്താ വെച്ചാൽ രാത്രി ആയി കഴിഞ്ഞാൽ ഈ ലൈറ്റിൻ്റെ ഇതിൽ നമുക്ക് ലൈറ്റ് മാത്രമേ കാര്യമായിട്ട് കാണാൻ കഴിയുള്ളൂ. ഈ ഒരു ആർച്ചും കാര്യങ്ങളും അതൊക്കെ അതിൻ്റെ ഒരു വർണ്ണശബലമായിട്ടുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് പകൽ തന്നെ വരണം. ഈ ഈ ചെല്ലൂർ ഭാഗത്തുള്ള ഈ ഒരു സ്ഥലം ഈ ഒരു സ്ഥലം പറഞ്ഞാൽ ഇതിൻ്റെ കുറച്ചും കൂടി അങ്ങോട്ടൊരു ഒന്നര കിലോമീറ്റർ കൂടിയാണ് പോയി, പക്ഷേ ഒന്ന് ഒന്നര കിലോമീറ്റർ കൂടിയാണ് പോയി കഴിഞ്ഞാൽ ഒരു സ്ഥലമുണ്ട്, അത്താണിക്കുന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ആ സ്ഥലം ഞാൻ അതിന് മുൻപ് വന്ന് വീഡിയോ ചെയ്തതാണ്. നല്ല അടിപൊളി സ്പോട്ടാട്ടോ, വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ നമ്മളിതാ കിങ് ഓഫ് കുലുക്കല്ലൂർ. അപ്പോൾ അടിപൊളി കാള സെറ്റാണ്. കാരണം കാരണം എന്താ പറയുന്നത്, തന്നെ ഇതിൻ്റെ വലിപ്പമൊക്കെ കണ്ടില്ല നിങ്ങൾ, ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് അടീൻ്റെ അടുത്തുണ്ടാവും. ഇതിനൊരു ഭംഗിയെ കണ്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, പകൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് കാഴ്ചകളുണ്ട്, അത് കാണാൻ തന്നെ ഭയങ്കര രസം തന്നെയാണ്. അതാ ഈ ടീമിൻ്റെ പേര് പടിഞ്ഞാറൻ ചെല്ലൂർ. അപ്പോൾ അവരാണ് ഈ കാള കൊണ്ടുവന്നിട്ടുള്ളത്. ലൈറ്റ് തന്നെ ഭയങ്കര ഭയങ്കര ഐറ്റാണ്. നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഐറ്റാണ്. പിന്നെ ആർച്ചും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഡിസൈനും ഇതൊക്കെ കണ്ടില്ലേ. നമ്മൾ നേരത്തെ കണ്ട കാളണ്ടിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളുമാണ്. ഇതാണ്ട് അത്രയും ദൂരത്തു നിന്നുള്ള ഏകദേശം ഒരു പത്തിരുപത് അടി വിട്ടുന്നുള്ളൊരു കാഴ്ചയാണിത്. ഈ ഒരു ഇതിൻ്റെ ഒരു ലെങ്ത്ത്, ഈ ഒരു ലെങ്ത്ത് പത്തിരുപത് അടി വിട്ടുന്ന ദൂരത്തു നിന്നുള്ളൊരു കാഴ്ചയാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മളെ മൊബൈലിൽ മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്. മൊബൈലിൽ തന്നെ ഫുള്ള് ലെങ്ത്ത് കിട്ടണമെങ്കിൽ ഇത്രയും ദൂരം പോയി നിൽക്കണം. അത്രയും ഹൈറ്റുള്ളൊരു സാധനമാണ്. ഒരു ജോഡി കാളയാണ് ഈ കാണുന്നത്. അപ്പോൾ രാത്രിയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാവും സെറ്റാവും നല്ല സെറ്റാണ്. കാരണം കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ ഈ കാള കണ്ടതാണ്. ഇതുണ്ടല്ലേ കുട്ടികൾ നോക്കുന്ന കണ്ടില്ലേ, ഇതേപോലെ തന്നെ എന്നാ പണ്ട് നമ്മളും ഇങ്ങനെ കാളൻ്റെ അടുത്തൊക്കെ വന്ന് ഇങ്ങനെ നോക്കിക്കലെന്ന് നമ്മളെയും പരിപാടി. ആ പരിപാടി ഇപ്പോഴും ഉണ്ട്.
ഏ അത് പ്രായമായിട്ടാവും. കണ്ണ് പ്രായമായിട്ടുണ്ടാവും.
ഇതാ എല്ലാവരും ഉച്ച സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. എല്ലാവരും നല്ല ഒരുക്കത്തിലാണ്. വൈകുന്നേരത്തിനുള്ള ലൈറ്റ് സെറ്റപ്പൊക്കെയാണ് വണ്ടിയിട്ട് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാട്ടോ, അത് വേറെ കാര്യം. ഇതാ അടുത്തത് യുവതാര ചെല്ലൂർ. അപ്പോൾ നമ്മളെ കാള വരുന്നത് ഇതേതാന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, ഏകഛത്രാധിപതി. ഇതിൻ്റെ ഒരു ലുക്ക് തന്നെ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ ഒരു സെറ്റ് സാധനമാണ്. ഇത് ഏകദേശം ഒരു നാൽപ്പത് അടീൻ്റെ അടുത്ത് ഹൈറ്റ് വരുന്നൊരു സംഭവമാണ്. ഇതാ ഇവരുടെ ഒരു ഫ്ലെക്സ് ബോർഡ് കേട്ടോ, നല്ല ഡിസൈനൊക്കെ ഡിസൈനൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലെക്സ് ബോർഡാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ ടീം അംഗങ്ങൾ ഇതാ ഇതൊക്കെ ഭയങ്കര കൂലങ്കൃഷിതമായിട്ടുള്ള ചർച്ചയിലാണ്. നമ്മുടെ കാളൻ്റെ ആർച്ചിൻ്റെ ഡിസൈൻ വേറെ കണ്ടില്ലേ. എനിക്ക് തോന്നുന്നുണ്ട് ലൈറ്റ് സെറ്റപ്പിൽ ഈ ഒരു കാളയാണ് തോന്നുന്നത് ആദ്യമായിട്ടൊരു വെറൈറ്റി കൊണ്ടുവന്നത്, വലിയ കാളകളുടെ കേട്ടോ. ഇതിൻ്റെ ഒരു ആർച്ചിൻ്റെ ഒരു ഡിസൈൻ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടിയാണ്. കാളൻ്റെ തല തന്നെ കണ്ടില്ലേ, ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കാളത്തല. അതുപോലെ തന്നെ ഉണ്ടാവും ആർച്ചിൻ്റെ ഡിസൈൻ ഞാൻ പറഞ്ഞല്ലോ, എല്ലാതും വ്യത്യസ്തമായിട്ടുള്ള കളറുകളും പിന്നെ അതുപോലെ ഡിസൈനുകളും ഒക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ നിങ്ങൾ കണ്ടില്ലേ, ഒരു ഒരു ഫ്ലാറ്റായിട്ടുള്ളൊരു ഡിസൈനാണ്. കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു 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 പ്രത്യേക ഒരു ഭംഗിയാണിത് കാണാൻ. കാളത്തലകൾ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാളത്തലകൾ ഭയങ്കര ഭംഗിയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒന്നര മണിയാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞു, ചെണ്ടകളൊക്കെ കൊട്ടി തുടങ്ങി. അപ്പോൾ നമുക്ക് വൈകുന്നേരം വളരെ കളർഫുള്ളോട് കൂടി കാണാൻ പറ്റുന്നൊരു കാളയാണിത്. അപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്യും, ചെയ്യാനും സാധ്യത, ചെയ്യാനും ചെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. അതൊക്കെ അതൊന്നും വിഷയമാക്കണ്ട. എന്തായാലും പകലുള്ള കാഴ്ചകളാണ് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കണ്ടില്ല, എന്നാൽ നമുക്ക് പോകാനുള്ളത് ബിഗ് ബി എന്ന് പറയുന്നൊരു കാളുണ്ട്, പുതിയ ജോഡിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പകലുള്ള കാഴ്ചകൾ, ഒരുപാട് ആൾക്കാർ കാളപ്രേമികളുണ്ടാവും, അത് കാണാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി, അതായത് ഗൾഫിലുള്ളവർക്കൊക്കെ അത് ഭയങ്കര ഒരു ആവേശം തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും കുറ്റം കുറവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സഹകരിക്കുക. കഴിഞ്ഞ വർഷം തിളങ്ങി നിന്നൊരു കാളാണ് കതിരവൻ എന്നുള്ളത്. അപ്പോൾ അവർ കുറച്ചും കൂടി ഹൈറ്റൊക്കെ കൂട്ടി കാളൻ്റെ തല വലിപ്പം കൂട്ടി അങ്ങനെ ഫുൾ സെറ്റപ്പോട് കൂടി പ്രാവശ്യം ഇറക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ആർച്ചിൻ്റെയും കാര്യങ്ങളും ഡിസൈനൊന്നും ഇപ്പോൾ കാണിക്കാനുള്ളൊരു വകുപ്പില്ല, കാരണം ഇത് കണ്ടില്ലേ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം കാണിച്ചു തരാം.
ഒരു അടിപൊളി കാള കാരണം തലേൻ്റെ ഒരു ചെരിവൊക്കെ കണ്ടില്ലേ. ഇത് ഏത് ടീമിൻ്റെ പരിപാടിയാണെന്ന് അറിയില്ല കേട്ടോ. എന്നാലും അവർ ഇറക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ആട്ടം കലാസമിതിൻ്റെ വണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ശിങ്കാരിമേളം, നല്ല അടിപൊളി ഒരു കാളി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ കണ്ടില്ലേ ഡിസൈനൊക്കെ ഒരു എനിക്ക് തോന്നണേ ഈ കുറീൻ്റെ അത് ആദ്യം ഉണ്ടേനോ എന്നൊക്കെ ഡൗട്ടാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയിലില്ല, എന്നാലും ഓർമ്മയിലുള്ളവരുണ്ടാവും. കാളപ്രേമികൾ ഒരുപാടുണ്ടല്ലോ. അതിൻ്റെ ആർച്ച് ഡിസൈനാണ് ഇപ്പോൾ ഈ കണ്ടിരിക്കുന്നത്. ഇത് ഇവർ കുറച്ച് നീളം വീതിയൊക്കെ കൂട്ടിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത കാളനെ കാണാൻ പോവാം. അപ്പോൾ മക്കളെ, വിശ്വവീര പ്രജാപതി പേരെന്നെ കണ്ടില്ലേ, ഒരു തലയെടുപ്പോട് കൂടിയുള്ള പേരാണ്. അതുപോലെ തന്നെയാണ് കാള. നമ്മളിതുവരെ കണ്ട അത്ര ഹൈറ്റിൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പക്ഷേ വീതിയും കാര്യങ്ങളൊന്നും അത്ര ഒരു സെറ്റല്ല. അത്ര സെറ്റല്ല എന്ന് പറയാൻ ഇതുവരെ കണ്ടത് വെച്ചിട്ടാ, അല്ലാതെ ഇത് മോശമാണെന്നല്ല ഞാൻ പറയേണ്ടത്. പക്ഷേ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും കൊണ്ടല്ല പമ്പാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു രസകരമായിട്ടുള്ള ഇതുവരെ കാണാത്തൊരു മോഡൽ ഡിസൈനൊക്കെയാണ് കാണുന്നത്. കണ്ടില്ലേ, ആർച്ചിൻ്റെ ഡിസൈനും എല്ലാം തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കാളൻ്റെ തലേനെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു രക്ഷയില്ലാത്ത സാധനം. പണികൾ ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയമുണ്ട്, മൂന്ന് മണിക്കൂറോളം ഇനിയും പേർക്ക് സമയമുണ്ട്. അപ്പോൾ ഓരോ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഐറ്റം ഉണ്ട് കേട്ടോ, ചില്ലറ ഐറ്റം ഒന്നുമല്ല. നമ്മൾ ആ വിട്ടുന്ന് കണ്ടുകൊണ്ടുള്ള ഒരു ഇതാണ് തോന്നുന്നത്. അത്യാവശ്യം ഐറ്റം തന്നെ ഉണ്ട്. ആർച്ചിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ആർച്ചിൻ്റെ ഒക്കെ ഒരു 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 പ്രത്യേക എന്താ പറയുക, ഒരു എനിക്ക് തോന്നുന്ന ഒരു മയിലിൻ്റെ പീലി പോലത്തെ ഒരു ഡിസൈന് അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നണേ? എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ട് ഈ ഒരു ഭാഗം നല്ല കളർഫുള്ളായിട്ടുള്ള സംഗതി. അപ്പോൾ ഇതാണ് ആ പ്രജാപതി, അടിപൊളി സാധനം. നമ്മളിപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് കാള കണ്ടു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈന് ഈ മൂന്ന് നാല് കാള കണ്ടതിൽ ഏറ്റവും നല്ലൊരു ഭംഗി ഇത് ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്രയും ഫ്രഷ് ആയിട്ടുള്ളൊരു സാധനം കൂടി. ഓരോ വ്യക്തികൾക്കും ഓരോ അഭിപ്രായം. കാരണം ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് പറയണത്. ഇപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ കാളൻ്റെ തലേൻ്റെ ഒരു വലിപ്പം അതുപോലെ ആർച്ചിൻ്റെ ഒരു ഡിസൈനും എല്ലാം കൂടി ഒതുങ്ങിയിട്ട് ഒതുങ്ങിയിട്ട് ഇതിനുള്ളിൽ ഒതുങ്ങിയിട്ട് നല്ലൊരു ഭംഗി, അതാണ് എനിക്ക് തോന്നിയത്. എല്ലാ വർഷവും കാളകൾ ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ വെറൈറ്റി ആയിട്ട് ഇറങ്ങുന്ന ഒരു ടീമാണ് bigb. അപ്പോൾ ഈ ഒരു bigb എന്നുള്ള പേര് കാളകളുടെ ലോകത്തിൽ, അങ്ങനെ തന്നെ പറയാം, കാളകളുടെ ലോകത്തിൽ വലിയൊരു സ്ഥാനമാണുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മുടെ ബിഗ് ബിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തി ഇറക്കിയിരിക്കണമെന്നുള്ളത്. ഫ്ലെക്സൊക്കെ കണ്ടില്ലേ, നല്ല എന്താണ് പറക്കുന്നത്തെ അമ്മയുടെ പുത്രനെ തട്ടകത്തിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു സെറ്റപ്പിൽ. എന്തായാലും കാള ഗംഭീര പ്രൗഢിയോടെ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് കാളൻ്റെ വിശേഷത്തിലേക്ക് പോകുന്നതിന് മുന്നേ ചെറിയൊരു ഒരു വീഡിയോ അത് കണ്ടില്ലേ, ഒരു നല്ല രസകരമായിട്ടുള്ളൊരു കോറി.
പിന്നെ ഒരു എന്താ പറയുക, ഒരു നാടൻ പ്രദേശം എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു സംഭവം കേട്ടോ. നല്ലൊരു ഒരു കൂടാരം പോലെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ നല്ല സെറ്റാണ്. നല്ല അടിപൊളി ഇളം കാറ്റുകൾ. പിന്നെ അതുപോലെ വൈകുന്നേരം സമയങ്ങളിൽ ഇരിക്കാം. നല്ലൊരു സെറ്റപ്പ്. കൊറിയിൽ നല്ല മീനൊക്കെ ഉണ്ട് കേട്ടോ. കൊക്ക് മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല അതിവിധ ഒരു ആ അതാ കിട്ടിയെന്ന് തോന്നണേ. അപ്പോൾ അതാ ആർച്ച് പൊന്തിക്കാനുള്ളൊരു ചെറിയ തയ്യാറെടുപ്പിലാണ്. വളരെ വലിപ്പം കണ്ടില്ലേ, ഒരു കൂടാരം എന്ന് പറഞ്ഞ സംഭവം അതാ നല്ല റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു സംഭവം. കിഴക്കൻസ് കിഴക്കേ കുളമ്പ് കിഴക്കേ കുളമ്പ് കമ്മിറ്റി. അപ്പോൾ നമുക്കിനി കാളന്ന് കണ്ടോക്കാം. ഒരു കുഞ്ഞു കാള ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടില്ലേ വെറൈറ്റി ആയിട്ട് വന്നൊരു സംഭവം. ഇതിപ്പോൾ ഇന്നലെ മുതൽ വീഡിയോകളിൽ ഇങ്ങനെ എത്തള ഇന്നലെ മുതൽ ഇങ്ങനെ സംഗതി നല്ല രസമായിട്ടാ. അതുപോലെ ഇതിമേലുമുണ്ട്. ഇതിൻ്റെ കളർ ഒരു പച്ചയാണ്, ഒരു കടും പച്ച എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഉണ്ടല്ലേ. നല്ല ഒരു എടുത്തു തന്നെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഒരു ഒറിജിനാലിറ്റി, കാളേൻ്റെ ഒറിജിനാലിറ്റി എന്ന് പറഞ്ഞ പോലത്തെ സംഭവം. പിള്ളേരൊക്കെ ഇങ്ങനെ നമ്മളെ വീഡിയോ എടുക്കണ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, എന്താ ഇയാൾ കാട്ടണെന്ന് വെച്ചിട്ട്. നല്ല വെയിലാട്ടാ. എന്തായാലും വേണ്ടില്ല, കുറച്ച് ദൂരത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഏകദേശം മുപ്പത്തൊന്ന് അടി ഹൈറ്റ് ടോട്ടൽ വരുന്നത്. ആർച്ചടക്കം മുപ്പത്തൊന്ന് അടി ഹൈറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണ കഴിഞ്ഞ കാളകൾ കണ്ടത് ഏകദേശം അത് ഹൈറ്റ് തന്നെ ആവും. കാരണം കാണുമ്പോൾ തന്നെ അതാണ് തോന്നുന്നത്, നാൽപ്പത് അടി എന്നൊക്കെ വെറുതെ പറയണത് തോന്നുന്നത്. എന്തായാലും ആകട്ടെ, അതൊന്നും നമ്മളെ വിഷയമല്ല. അപ്പോൾ അതാ ഡിസൈൻ കണ്ടില്ലേ, ഇതാണ് ഡിസൈന്. അപ്പോൾ നമ്മൾ നിങ്ങളോടൊരു അഭ്യർത്ഥന എന്താണെന്ന് വെച്ചാൽ, വരുന്നവരെന്തായാലും ഇതൊന്നിങ്ങനെ ഒന്ന് തലോടി വെക്കും. കാരണം അതൊരു ഒരു വെറൈറ്റി സാധനമാണല്ലോ പുതിയത് വന്നത്. അപ്പോൾ കയ്യെത്തുന്നിടത്തൊക്കെ നമ്മളൊന്ന് വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കും. അങ്ങനെ ടച്ച് ചെയ്യാൻ വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഇതിങ്ങനെ പിടിച്ച് വലിക്കരുത്. ഇതാണ് വീഡിയോ കാണുന്നവരൊന്ന് ശ്രദ്ധിക്കുക, ഇതിങ്ങനെ പിടിച്ച് വലിക്കരുത്. കാരണം അത് അത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു വർക്കല്ലേ. പിന്നെ അതുപോലെ മറ്റേ ആകപ്പാടം കണ്ട് ചളിയായിട്ടുള്ള കൈകൾ കൊണ്ടൊന്നും ഇത് തൊട്ട് തലോടാൻ നിൽക്കരുത്. കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഓരോ വർക്കുകളാണ്. അപ്പോൾ അത് നാശാക്കരുത്. കാണുമ്പോൾ തന്നെ കണ്ടില്ലേ അതിൻ്റെ ഒരു സ്റ്റൈല്. അപ്പോൾ ആ സ്റ്റൈലുകളൊന്നും നമ്മൾ നാശം വരുത്തരുത്. കാരണം ഇത് ഓരോ സംഗതികൾ കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇവർക്ക് അത്രയും നഷ്ടങ്ങൾ സംഭവിക്കും. അത് നമ്മളായിട്ട് വരുത്തി വെക്കരുത്. ആർച്ചൊന്നും സൈഡ് നിർത്തി വെച്ചിട്ടില്ല. അങ്ങനെ ഓരോ പണികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ആർച്ച് ഏകദേശം ഒരു നാലടിയും കൂടി എന്താ നാലടിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വീതി കൂട്ടിയിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഇതിങ്ങനെ വീതി നീളം കൂട്ടിക്കൊണ്ടായിട്ട് കാര്യമില്ല. ഇത് റോട്ടും കൂടി കൊണ്ടുള്ള സാധനമല്ലേ. ആ ഒരു കാര്യം കൂടി വേണ്ട പരിഗണിക്കുക. ഇപ്പം തന്നെ ഓവറാണ്. പക്ഷെ എന്നിരുന്നാലും നല്ല ഭംഗിയുള്ള ആർച്ചുകളും നല്ല കളർഫുള്ളായിട്ടുള്ള കാളയും പറഞ്ഞല്ലോ, പുത്തൻ പുതു മോഡലായിട്ടാണ് ഈ ബിഗ് ബി ഇറങ്ങിയിരിക്കുന്നത്.
ഈ വർഷം വളരെ വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാളയാണ് നമ്മുടെ ചന്ദനക്കാവ് രാമൻ. അപ്പോൾ അതിൻ്റെ തലയാണ് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്താനും പിന്നെ ഇതിൻ്റെ കുറച്ച് എന്തൊക്കെ കുറച്ച് പിന്നണിയിൽ കുറച്ച് പ്രശ്നങ്ങൾ നടന്നുകൊണ്ട് കുറച്ച് നേരം വൈകി. അപ്പോൾ ഏകദേശം സമയം നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തല സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു തല വന്നിരിക്കുന്നുണ്ട്, ലോറിയിലാണ്. ഒരു ലോറി ഒരു തലക്ക് തന്നെ വേണം. അപ്പോൾ രണ്ട് വൺ രണ്ട് തല എത്തണമെന്നുണ്ടെങ്കിൽ രണ്ട് ലോറി വേണം. അങ്ങനെ നമ്മുടെ രാമൻ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ചും കൂടി വർക്കുകളുണ്ട്. എന്തായാലും ഇവിടുന്ന് വരവ് ഇറങ്ങാൻ, കമ്മിറ്റി വരവ് ഇറങ്ങാൻ ഏകദേശം എട്ട് മണിയാകും. ആ എട്ട് മണി വരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്താലേ ഇത് ഫുള്ള് കാണാൻ കഴിയും. പക്ഷേ ആ അത്രയും സമയം വെയിറ്റ് ചെയ്യാനുള്ളൊരു ടൈം നമുക്കില്ല. എന്തായാലും വേണ്ടില്ല, ഈ ഒരു വർഷം നമുക്ക് നമ്മുടെ ഇടയിലേക്ക് ഒരു പുതിയൊരു ജോഡി കാളയും കൂടി വന്നിരിക്കുകയാണ്, ചന്ദനക്കാവ് രാമൻ.